Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikad Road, Wandoor.
ഇടത് സ്വപ്നങ്ങൾ തകർത്തത് PV അൻവർ. UDFന് 2021-ലെ വോട്ടുകൾ നിലനിർത്തി മിന്നും വിജയമൊരുക്കാൻ അവസരമൊരുക്കിയതും PV അൻവർ. ഇടത് പാളയത്തിൽ ഏൽപ്പിച്ച കനത്ത പ്രഹരമാണിത്. NILAMBUR മണ്ഡലത്തിൽ കരുത്തരായ നേതാക്കളില്ലാത്തതും LDFന് തിരിച്ചടിയാണ്. NILAMBUR നഗരസഭയിലും 7 ഗ്രാമപഞ്ചായത്തുകളിലും PV അൻവർ തന്റെ ശക്തമായ സാന്നിധ്യമാണ് അറിയിച്ചത്. NDA മുന്നണിയെ നാലാം സ്ഥാനത്തേക്ക് പിന്തള്ളി മൂന്നാം സ്ഥാനത്തേക്കെത്തിയ അൻവർ ചോർത്തിയതിൽ 90 ശതമാനവും LDF വോട്ടുകൾ. കൂടാതെ 2016-ലും 2021-ലും അൻവറിനെ ജയിക്കാൻ സഹായിച്ച ഘടകങ്ങൾ അൻവറിനൊപ്പം ഒറ്റയാൾ പോരാട്ടത്തിലും നിന്നു എന്നതും എടുത്തു പറയേണ്ടതാണ്. പിണറായിസത്തിനെതിരെയുള്ള അൻവറിന്റെ പോരാട്ടത്തിന് ശക്തി പകർന്നു നൽകിയത് 2016-ലും 2021-ലും LDFിനൊപ്പം നിന്ന വോട്ടുകളിൽ ഒരു ഭാഗം എന്നതും ശ്രദ്ധേയം. 2021-ൽ VV Prakash പിടിച്ചത് 78,527 വോട്ടുകളായിരുന്നു. ഇക്കുറി ആര്യാടൻ ഷൗക്കത്തിന് ലഭിച്ചത് 77,737. അതായത് 2021-ൽ ലഭിച്ചതിൽ നിന്നും 790 വോട്ടുകൾ കുറവാണ്. മിന്നും വിജയം UDF നേടുമ്പോഴും UDF പെട്ടിയിൽ വോട്ട് വർധനയില്ല. എന്നാൽ 2021-ൽ PV അൻവർ LDFന് നേടിക്കൊടുത്ത 81,227 വോട്ടുകൾ ഇക്കുറി നിലനിർത്താൻ LDFന് കഴിഞ്ഞില്ലെന്ന് മാത്രമല്ല, അത് 66,159-ലേക്ക് കൂപ്പുകുത്തി. അതായത് 15,118 വോട്ടുകളുടെ വലിയ കുറവ്. ഇത്രയും വോട്ടുകൾ LDFിൽ നിന്നും ചോർത്തിയ അൻവർ 4642 വോട്ടുകൾ കൂടി അധികം പിടിച്ചാണ് 19,760-ലേക്ക് എത്തിയത്. അതായത് 7,787 പുതിയ വോട്ടർമാരിൽ ഒരു വിഭാഗവും UDFന് കുറഞ്ഞ 790-ഉമെല്ലാം ഇതിൽപ്പെടും. LDF ഭൂരിപക്ഷം പ്രതീക്ഷിച്ച NILAMBUR നഗരസഭയിൽ നിന്നും 2124-ഉം അമരമ്പലത്ത് നിന്നും 2447-ഉം പോത്തുകല്ലിൽ നിന്ന് 6156 വോട്ടുകളും അൻവർ പിടിച്ചതോടെ ഇവിടെയെല്ലാം LDF കോട്ടകൾ തകർത്ത UDF ഇരച്ചുകയറി. 4-ൽ 3 ഭൂരിപക്ഷത്തിൽ LDF ഭരിക്കുന്ന നഗരസഭയിൽ 43 ബൂത്തുകളിൽ 39-ഉം ലീഡ് നേടിയത് UDF ആണ്. ചെയർമാന്റെ ഉൾപ്പെടെയുള്ള വാർഡുകളിൽ LDF പിന്നിലായി. LDF ശക്തമായ NILAMBUR നഗരസഭ, അമരമ്പലം, പോത്തുകൽ പഞ്ചായത്തുകളിൽ അൻവറിലൂടെ ലഭിച്ച ഭരണം അൻവർ പോയതോടെ വലിയ ക്ഷതമേറ്റിരിക്കുന്നു എന്നതാണ് വോട്ടുകളുടെ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. PV അൻവർ എല്ലായിടത്തും തന്റെ സാന്നിധ്യം അടയാളപ്പെടുത്തുകയും ചെയ്തു. അൻവറിന് പഞ്ചായത്തിൽ തിരിച്ചു ലഭിച്ച വോട്ടുകൾ വഴിക്കടവ് 4544, EDAKKARA 2122, മൂത്തേടം 2216, പോത്തുകൽ 1585, ചുങ്കത്തറ 2824, NILAMBUR 2124, കരുളായി 1870 എന്നിങ്ങനെയാണ്. 2025 അവസാനം നടക്കുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും അൻവറിനും തൃണമൂൽ കോൺഗ്രസിനും NILAMBUR മണ്ഡലത്തിൽ നേട്ടമുണ്ടാക്കാൻ കഴിയുമെന്ന സൂചനയാണ് അൻവർ ഒറ്റയടിക്ക് നേടിയ 19,760 എന്ന മികച്ച വോട്ട് നില എന്നതും ഉറപ്പുതന്നെ. East Live, Nilambur.